എന്താ വാപ്പാ തിരുമ്പലൊക്കെ കഴിഞ്ഞാ?
ആ തിരുമ്പലിതാ കഴിയണു. ഇനി മേമടതാണ്ടാ ചുരിദാറ്.
മേമയുടെ ഡ്രസ് ഇങ്ങനെ അലക്കിയിരുന്ന് പറഞ്ഞു വല്ല പഠിക്കുമ്പോ.
എന്താണ് ഇതെന്തിട്ടത്?
ഇത് അപ്പുനുള്ള ഗിഫ്റ്റ് അപ്പുടെ അപ്പുടെ ഇത് സാധനം.
ഗിഫ്റ്റാ? എന്തിട്ട് ഗിഫ്റ്റാ?
അപ്പൂസേ അപ്പു അപ്പുറത്ത് കേറാ അവിടെ നല്ല രസമുണ്ടാവടാ
അപ്പൂസേ അപ്പൂസേ, ഉം, ഇത് അപ്പുനൊരു ഗിഫ്റ്റ് കൊറേ നാളായി തന്നെ.
അമ്പോ ഇതെന്ത് ഗിഫ്റ്റാ നോക്കട്ടെ. ആ ഇത് നോക്കിയാ പോവാ അപ്പുന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള മിഠായി.
അങ്ങനെയുണ്ട് കൂട്ടുകാരെ എന്റെ ഫോട്ടോത്തിലുള്ള മിഠായി.
കണ്ട അപ്പുന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള മിഠായി കണ്ട നല്ല രസമില്ലേ കാണാൻ? അങ്ങനെ അപ്പുന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള മിഠായി കടകൾക്ക് എത്തി തുടങ്ങിട്ടാ.
കടകളിലെത്തി. അപ്പൊ എന്റെ ഫോട്ടോ വെച്ചിട്ടുള്ളത് ഇനി വരൂ കേട്ടാ. അപ്പൊ എല്ലാരും മേടിക്കണേ.
നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ടുള്ള വല്ല മദ്യക്കുപ്പിയുടെ മുകളിലാവും. അടുക്കളയിൽ കുറെ പണിയെടുക്കണ്ട്, പോയി ചെയ്യും മനുഷ്യ.
ശരിട്ടാ.
കണ്ടോ നല്ല രസമില്ലേ? ഇത് ഇവിടെ നടി കിട്ടി?
ഇത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജിൽ കിട്ടിയതാണ്.
കണ്ടോ നിങ്ങളുടെ കുട്ടികൾക്ക് ഇതേപോലെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പറ്റൂട്ടാ പിറന്നാളിനൊക്കെ. കണ്ടോ നല്ല രസമില്ലേ കാണാൻ? ഇതേപോലെ വെറൈറ്റി ഐറ്റംസ് ഇവരുടെ കയ്യിൽ ഇനിയുണ്ട്. ഇവരുടെ ഡീറ്റെയിൽസും പേജൊക്കെ ഞങ്ങൾ ഈ വീഡിയോന്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും കയറി നോക്കാട്ടാ. കണ്ടോ നല്ല രസമില്ലേ കാണാൻ? അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും കയറി നോക്കണം കേട്ടാ.